ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. പാവപ്പെട്ട ഒരു ബാലന് ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം തിന്നണമെന്ന് വലിയൊരാഗ്രഹം തോന്നി. അവൻ അതിനുവേണ്ടി തനിക്ക് കിട്ടിയ ചെറിയ നാണയത്തുട്ടുകളൊക്കെ സ്വരുക്കൂട്ടി വെച്ച് പതിനഞ്ച് രൂപ സമ്പാദിച്ചു. ആ പൈസയുമായി അവൻ ഐസ്ക്രീം പാർലറിലെത്തി. അവൻ ചോക്ലേറ്റ് ഐസ്ക്രീമിന് വില ചോദിച്ചു. അയാൾ പറഞ്ഞു, ചോക്ലേറ്റ് ഐസ്ക്രീമിന് പതിനഞ്ച് രൂപയും സാധാരണ ഐസ്ക്രീമിന് പതിമൂന്ന് രൂപയാണെന്ന്. അവനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സാധാരണ ഐസ്ക്രീം മതിയെന്ന്. അവൻ ഒരു സാധാരണ ഐസ്ക്രീം വാങ്ങി അവിടെ ഇരുന്ന് കഴിച്ചു. അവൻ പോയപ്പോൾ മേശ വൃത്തിയാക്കാൻ വന്ന വെയിറ്റർ കണ്ടു മേശപ്പുറത്ത് രണ്ട് രൂപ ടിപ്പ് വെച്ചിട്ട് പോയി പോയിരിക്കുന്നെന്ന്. എന്താണ് ഈ ചെറിയ കഥയിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം? ഈ ചെറിയ ബാലകൻ ചെയ്ത ചെറിയ നന്മ വലിയ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമ്മുടെ സമ്പാദ്യങ്ങളുടെ പട്ടികയിൽ എഴുതി ചേർക്കേണ്ടത് ശേഖരിച്ച നാണയത്തുട്ടുകളുടെ മാത്രം എണ്ണമല്ല, ചെലവഴിച്ച കരുതൽ ധനത്തിൻ്റെ അളവ് കൂടെയാണ്. തനിക്ക് വേണ്ടി മാത്രം സമ്പാദിച്ചതിൽ നിന്ന് മറ്റുള്ളവർക്കായി ഒരു നാണയത്തുട്ടാണ് മാറ്റുന്നതെങ്കിൽ പോലും അവിടെ സ്നേഹവും സഹനവും ഉണ്ടാകും. മിച്ചമുള്ളതിൽ നിന്നും കണക്കിൽപ്പെടാത്തതിൽ നിന്നും ചെലവഴിക്കുന്നതിൽ അത്ഭുതമില്ല. അധികമായി ഒരു പൊതി ചോറ് കൂടി കൊണ്ടുവന്ന് ദാനം ചെയ്യുന്നതും ആകെയുള്ള ഒരു പിടി ചോറിൻ്റെ പകുതി വേറെ ഒരാൾ കൂടി നൽകുന്നതും തമ്മിൽ മനോഭാവത്തിലും മാതൃകയിലും വ്യത്യാസമില്ലേ? അടയാളപ്പെടുത്തുന്ന അനുകമ്പയോടാണ് പലർക്കും ഇന്ന് താല്പര്യം. ദാതാവിൻ്റെ പേര് കൊത്തി കൊത്തിവെച്ചും ദാനം ചെയ്തതൊക്കെ വിളംബരം ചെയ്യുമ്പോൾ നിവൃത്തികേടുകൊണ്ട് മുഖം മറച്ച് ഉള്ളുരുകുന്ന ഒട്ടേറെ പേരുണ്ടെന്നുള്ള കാര്യം നാം ഓർക്കണം. സ്വീകരിക്കുന്നവൻ പോലും അറിയാത്ത പരോപകാരങ്ങളെക്കാൾ വിശുദ്ധമായ പ്രവൃത്തികൾ വേറെയില്ല എന്നുള്ളത് നാം മറക്കരുത്. നിന്റെ വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയരുതെന്ന് എന്നും അത്രമാത്രം രഹസ്യത്തിലായിരിക്കണം നാം ഭിക്ഷ കൊടുക്കുന്നത്, നന്മ പ്രവൃത്തികൾ ചെയ്യേണ്ടതെന്നൊക്കെ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സമസൃഷ്ടങ്ങളോട് കരുണ തോന്നുവാനും സ്വാർത്ഥത വെടിഞ്ഞ് ത്യാഗം സഹിച്ച് മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ ഈ കഥ നമുക്ക് പ്രേരണ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.